കേരള പ്രീമിയർ ലീഗ് ഖോ ഖോ ചാമ്പ്യൻഷിപ്പിന് ആറ്റിങ്ങലിൽ തുടക്കമായി. Attingal ശ്രീപാദം സ്റ്റേഡിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇൻഡോർ ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. kerala ഖോ ഖോ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രഥമ പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ തൃശൂർ കൊമ്പൻസ്, ട്രാവൻകൂർ വാരിയേഴ്സ്, ഫാൽക്കൺ കാലിക്കറ്റ്, കിങ്സ് പാലക്കാട്, വൈസ് വസീർ കൊച്ചി, റാപ്റ്റേഴ്സ് മലപ്പുറം തുടങ്ങിയ ടീമുകളാണ് മത്സരത്തിലുള്ളത്. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ഒ എസ് അംബിക എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എംപി മുഖ്യ അതിഥിയാകും. 18-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന ഫൈനൽ മത്സരത്തിന് ശേഷം സമാപന സമ്മേളനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും Kerala Olympic association president P Sunilkumar നിർവഹിക്കും. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.